ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കിഷ്ടമായി. അതെങ്ങനെ അറബി പറയാം? ഇപ്പം നമ്മൾ ഒരാളെ പറ്റി പറയുകയാണ്, അല്ലെങ്കിൽ ഒരു വസ്തുവിനെക്കുറിച്ച് പറയുകയാണ്, അതിൽ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് നിങ്ങൾ പറയുകയാണ്, അതിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട ഒരു വാക്കാണ് ഈ സന്ദർഭത്തിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കിഷ്ടമായി. എങ്ങനെ പറയാം? വല്ലാ അന ഹബ്ബൈത്ത് ഫി അവൽ നദറ എന്ന് പറഞ്ഞു നോക്കിയേ. അന ഹബ്ബൈത്ത് ഫി അവൽ നദറ, അന ഹബ്ബൈത്ത് ഫി അവൽ നദറ, ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കിഷ്ടമായി. ഇവിടെ കണ്ടപ്പോഴേ ഇഷ്ടമായി എന്നൊക്കെ നമുക്ക് പറ പറയേണ്ടി വരികയാണെങ്കിൽ അതും അന ഹബ്ബൈത്ത് ഫി അവൽ നദറ ലമ്മ ഷുഫ്തു, ലമ്മ ഷുഫ്തു ഫി അവൽ നദറ, അതുകൂടി കൂട്ടി കൊടുത്താൽ മതി. ലമ്മ ഷുഫ്തു ഫി അവൽ നദറ. ഔ അപ്പോൾ അവൽ നദറ എന്നാണ് പറയാം. ഇവിടെ സാധാരണ നമ്മൾ കാണുക, നോക്കുക എന്നതിന് ഒരു വേർഡാണ് അറബിയിൽ ഉപയോഗിക്കാറുള്ളത്. അത് സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നത് ഷാഫ എന്ന പദമാണ്. ഷൂഫ് എന്നാൽ നോക്കൂ എന്നാണ്. അതിൻ്റെ ഇസ്മ, അതിൻ്റെ മസ്ദർ അഥവാ ക്രിയാധാതു പൊതുവെ ഉപയോഗിക്കാറില്ല. നോട്ടം, കാഴ്ച എന്നതിന് മല്ലർ എന്നേ ഉപയോഗിക്കുള്ളൂ. ഓക്കെ, അതുകൊണ്ട് സാഹിത്യ അറബിയിൽ പറയുന്നത് നളർത്തു എന്നാണ്. ഞാൻ കണ്ടു, ഞാൻ നോക്കിയെന്ന്. അത് സംസാര ഭാഷയിൽ ഉപയോഗിക്കൂല. അതാണ് ഇതിൻ്റെ ഗുട്ടൻസ്. അപ്പോൾ നിങ്ങൾക്ക് ചിലതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമേ അറബിയിൽ യൂസ് ചെയ്യുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയാലാണ് ഒരു കൃത്യമായ കോൺവെർസേഷൻ സാധ്യമാകുള്ളൂ. അപ്പോൾ ഒന്നുകൂടി നമുക്ക് പറയാം, കണ്ടപ്പോഴേ ഇഷ്ടമായി, ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കിഷ്ടമായി. ഇപ്പം ഞാനൊരാളോട് പറയാം അന ഹബ്ബൈത്ത്, ഒരു ലേഡിയോട് പറയണ എന്നെ ഹബ്ബൈത്തിക്ക് ഫി അവൽ നദറയാ ഉഖ്തി, നിന്നെ കണ്ടപ്പോഴേ എനിക്കിഷ്ടമായി എന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് മനസ്പർശിയായ രീതിയിൽ അറബികളോട് സംസാരിക്കാനുള്ള അവസരമാണ് Arabic Uni ഒരുക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങളോടൊപ്പം ഫ്രീ ആയി ഒരു ലൈവ് സെഷൻ ഉണ്ട്. തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കാൻ മറക്കാതിരിക്കുക. അതിൽ നിങ്ങൾക്ക് ആവശ്യമായ ഡിസ്കഷൻ നടത്താവുന്നതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.